Hey hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ Ramadan ഇലെ 13-ാമത്തെ ദിവസത്തെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്കറിയാം 2 ദിവസം ഡിലേ ആയി ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. സോ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എടുത്ത വീഡിയോസ് എന്തായാലും എഡിറ്റ് ചെയ്യണ്ടേ, അപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കുകയാണ്. അതാണ് 2 ദിവസം ഡിലേ ആയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മുമ്പ് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കസ്റ്റാർഡ് പൗഡർ യൂസ് ചെയ്യാതെ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ ഇവിടെ നേന്ത്രപ്പഴം അതുപോലെ തന്നെ പച്ചമുന്തിരി അനാറുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക, അതായത് കറുത്ത മുന്തിരി, പിന്നെ ആപ്പിൾ അല്ലെങ്കിൽ റോബസ്റ്റ് പഴമൊക്കെ യൂസ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കോൺഫ്ലവർ ആണ്. അപ്പോൾ കോൺഫ്ലവർ ഒരു 3 ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 1/4 ടീസ്പൂൺ, ഇത്രയും വേണ്ട, കുറച്ച് ലേശം മതി, മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസാവരുത്. നല്ലോണം പറഞ്ഞാൽ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിനേക്കാളും കുറച്ചുകൂടി വേണം. ഇതിപ്പോൾ അത്യാവശ്യം ലൂസ് ആയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി കോൺഫ്ലവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാല് നന്നായിട്ട് ഉമ്മ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ പാടയൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും ഞാനതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ ആവശ്യത്തിന് പാല് ചൂടായി വരുമ്പോൾ, തിളച്ച് വരുമ്പോൾ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളെ മധുരത്തിനനുസരിച്ച് അത്യാവശ്യം മധുരം വേണം. അപ്പോൾ ഞാൻ നല്ലപോലെ ഒരു 10 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇവിടെ മിക്സ് ആക്കി വെച്ചിട്ടുള്ളത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ നല്ലപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇമ്മ തന്നെ ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയൊരു സ്പൂൺ വെച്ചിട്ട് ഇളക്കണം. അങ്ങനെ നമ്മൾ സ്പൂണൊക്കെ മാറ്റിയിട്ട് നല്ലപോലെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും കുറച്ചൊക്കെ ഒരു തരി തരി പോലെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയും. അത് നമ്മൾ ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പ യൂസ് ചെയ്തിട്ട് അരിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ അരിച്ചെടുത്ത് വെച്ചതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഥവാ ഇത് ലൂസായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മൾ നേരത്തെ കോൺഫ്ലവർ ആഡ് ചെയ്ത് വെച്ചിരുന്നില്ല, ആ സമയത്ത് തന്നെ കുറച്ചുകൂടി കോൺഫ്ലവർ കലക്കിയിട്ട് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മിക്സപ്പ് ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ഒരു 2 മണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേന് നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. തണുപ്പില്ലെങ്കിൽ ഇത് കഴിക്കാനായിട്ട് വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് പൊതുവെ തണുത്തിട്ട് കഴിക്കണ ഇഷ്ടം. പിന്നെ അതിലേക്ക് ഐസ്ക്രീം കൂടി വേണം. അടുത്തത് ഇനി ഞാൻ നിങ്ങളായിട്ട് കാണിച്ചു തരുന്നത് തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഇത്രത്തോളം ചെറുള്ളി നന്നായി തൊലിച്ചിട്ട് കഴുകിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു തേങ്ങ നമ്മൾ ചിരകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉലുവയും അരിയും നല്ലപോലെ കഴുകിയിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇമ്മ ഇവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമനുസരിച്ചിട്ട് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇതൊന്ന് തിരുമ്മി എടുക്കട്ടെ, നല്ലോണം മിക്സ് ആക്കി എടുക്കണം. കൈ കൊണ്ട് വെച്ചിട്ട് തന്നെ നമ്മൾ നല്ലപോലെ തിരുമ്മിയെടുക്കുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ചിലർ മഞ്ഞ കളറല്ലാത്ത തേങ്ങാച്ചോറ് വെക്കുന്നുണ്ട്, അതാണെങ്കിൽ ഇതിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെയാണ് വെക്കൽ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു സാലഡ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് ഞങ്ങൾ സുർക്കുള്ളി എന്നാണ് ഇതിന് പറയുക കേട്ടോ. നമ്മൾ സവാള നേരിയതായിട്ട് അരിഞ്ഞതിന് ശേഷം ഒരു പച്ചമുളക് എടുക്കുക, പിന്നെ കുറച്ച് ക്യാരറ്റ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് സുർക്ക ഒഴിച്ചിട്ട് ജസ്റ്റ് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് അത്. അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് അങ്ങനെ കഴിക്കുമ്പോൾ. പിന്നെ ഞാൻ അടുക്കളയ്ക്കൊന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരം ഓത്തൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെയിലി ഞാനത് വീഡിയോ എടുക്കായിയാണ് കേട്ടോ, നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ, ചില വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യലുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇന്ന് തേങ്ങാച്ചോറിന്റെ കൂടെ ബീഫ് കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബീഫ് കറിയുടെ റെസിപ്പി ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ തൂമിച്ചെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ബീഫ് കറിയുടെ റെസിപ്പി വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ദിവസങ്ങൾ വെക്കുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഇൻഷാല്ല അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ബീഫ് കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങാച്ചോറും നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള വേവാണ്, നല്ലോണം ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ നല്ലോണം വേവാതിരുന്നിട്ടില്ല. അപ്പോൾ നല്ലൊരു ഈക്വലായിട്ടുള്ള വേവായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങാച്ചോറും ബീഫും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ വീട്ടിൽ ഇന്ന് എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചാൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മൾ ജ്യൂസ് അടിക്കാനായിട്ട് നിൽക്കുകയാണ്. തണ്ണിമത്തൻ കൊണ്ട് ജ്യൂസ് അടിക്കാൻ കേട്ടോ. അത്യാവശ്യം തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, അപ്പോൾ എന്തായാലും അതുകൊണ്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജ്യൂസിന്റെ റെസിപ്പിയൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് പഞ്ചസാരയും വെള്ളം ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അങ്ങനെ ജ്യൂസ് അടിച്ചു. ഇനി അത് നമുക്ക് അരിപ്പ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഏത് ജ്യൂസും നമ്മളിങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ, കാരണം അതിന്റെ ചെറിയൊരു അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പോൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാങ്ക് കൊടുക്കാൻ നേരം അപ്പോൾ നമ്മൾ ടേബിൾ അറേഞ്ച് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫ്രൂട്ട്സായിട്ട് വേറെ നമ്മൾ തണ്ണിമത്തനെ കൊണ്ട് ജ്യൂസ് അടിച്ചുകൊണ്ട് ഓറഞ്ചും അതുപോലെ തന്നെ പച്ചമുന്തിരിയും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജ്യൂസ് ഇപ്പോൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് നമ്മളെ ഫ്രൂട്ട് സലാഡുമാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീമായിരുന്നു കേട്ടോ. ഫ്രൂട്ട് സലാഡൊക്കെ പൊതുവേ എനിക്ക് വാനില ഐസ്ക്രീമാണ് കുറച്ചുകൂടി മാച്ചായിട്ട് തോന്നിയിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരിക്കും അത് രണ്ടും പാടെ മിക്സായിട്ട് കഴിക്കാൻ നേരത്തെ. അങ്ങനെ ഇപ്പോൾ ഇവിടെ എല്ലാതും സെറ്റ് ചെയ്തു. പിന്നെ ബാങ്ക് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാം റെഡിയായ പിന്നെ ഒരു കാത്തിരിപ്പാണ് നമ്മൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ബാങ്ക് കൊടുത്തു, കാരക്ക കൊണ്ട് നോമ്പൊക്കെ തുറന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്രൂട്ട് സലാഡ് കഴിക്കുമ്പോൾ എന്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ അത് ആസ്വദിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.